നമസ്കാരം മലയാളിക്ക് സുപരിചിതനായ സംവിധായകനാണ് സനൽകുമാർ ശശിധരൻ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ അദ്ദേഹം തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത് പലപ്പോഴും നടി മഞ്ജു വാര്യർക്കെതിരെ രംഗത്തെത്തിയിട്ടുള്ള വ്യക്തിയാണ് സംവിധായകൻ സനൽകുമാർ ശശിധരൻ ചോല എസ് ദുറുഗ കയറ്റം തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധേയനാണ് അദ്ദേഹം കയറ്റം സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടി മഞ്ജു വാര്യരായിരുന്നു ഈ സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം മഞ്ജുവാര്യരെ കുറിച്ച് സനൽകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് വലിയ വിവാദങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരുന്നത് മഞ്ജുവിന്റെ ജീവൻ അപകടത്തിലാണെന്നും ഇക്കാര്യം മഞ്ജു തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞാണ് സംവിധായകൻ സനൽകുമാർ രംഗത്തെത്തിയിരുന്നത് മഞ്ജുവിന്റെ തന്ന പേരിൽ ശബ്ദരേഖയും പുറത്തുവിട്ടിരുന്നു പിന്നാലെ ഇയാൾക്കെതിരെ മഞ്ജു വാര്യർ കേസ് നൽകുകയും ചെയ്തു ഇപ്പോൾ ഇത് സംവിധായകൻ പങ്കുവച്ച പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായി മാറുന്നത് തന്റെ സിനിമയുടെ കഥ മോഷ്ടിച്ചാണ് മോഹൻലാൽ നായകനായി എത്തിയ തുടരും സിനിമ ഒരുക്കിയതെന്ന് പറയുകയാണ് സംവിധായകൻ തന്റെ തീയാട്ടം എന്ന സിനിമയുടെ കഥ മോഷ്ടിച്ചാണ് തുടരുന്ന സിനിമ ആക്കിയിരിക്കുന്നതെന്ന ഗുരുതര ആരോപണവുമായാണ് സനൽകുമാർ രംഗത്തെത്തിയിരിക്കുന്നത് കൊന്നാൽ പാപം തിന്നാൽ തീരും എന്ന തന്റെ തിരക്കഥയിലെ ഒരു ഡയലോഗും മോഷ്ടിച്ചു സിനിമയിൽ ചേർത്തിട്ടുണ്ട് മഞ്ജുവര് ടോവിനോ തോമസ് മുരളീ ഗോപി സുധീർ കരമന എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഒരുക്കാനിരുന്ന സിനിമയാണ് അവർ തിരക്കഥ വായിച്ചിട്ടുള്ളതുമാണ് എന്നാണ് സംവിധായകൻ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത് സനൽകുമാറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു തുടരും എന്ന സിനിമ കണ്ടു രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ എഴുതിയ തീയാട്ടം എന്ന സിനിമയുടെ ഉടുപ്പ് മോഷ്ടിച്ച് സിനിമയാക്കിയിരിക്കുന്നതാണ് തുടരും അതിന്റെ ഉള്ള് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള വിവരമില്ലാത്തത് കൊണ്ടോ തിരിച്ചറിയാത്ത രീതിയിൽ മാറ്റി എഴുതാൻ മനപൂർവ്വം ഒഴിവാക്കിയതോ കൊണ്ട് ഉള്ള് ഇപ്പോഴും ഭദ്രമാണ് അമ്പി എന്ന ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ഓട്ടോറിക്ഷയിൽ ഒരാളെ കൊന്ന് അയാളുടെ തല അറുത്തു വെച്ച ശേഷം അമ്പിയെ പോലീസ് കൊടുക്കുന്നതാണ് കഥ കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്ന് എന്റെ തിരക്കഥയിലെ ഒരു ആവശ്യ ഡയലോഗ് ഒരു ആവശ്യമില്ല എന്നിട്ടും ഇതിൽ പറയുന്നുണ്ട് തെളിവുകൾ ഒന്നും ബാക്കി വെക്കാതെ മോഷ്ടിക്കാൻ വിദഗ്ധനായ കള്ളന്മാർ പോലും ചില കൗതുകങ്ങൾ കൊണ്ട് സ്വയം മറന്നുപോകും അതുപോലെന്നാണ് ആ ഡയലോഗിന്റെ ഉപയോഗം എന്ന് തോന്നി മഞ്ചുവാര ടോവിനോ തോമസ് മുരളി കോപി സുധീർ കരമന തുടങ്ങിയവർ അഭിനയിക്കുന്ന സിനിമയായി സെഞ്ചുറി പ്രൊഡക്ഷൻ അതിന്റെ നിർമ്മാണം നടത്തുന്നതിനും ധാരണയായിരുന്നു തിരക്കഥ ഇവരൊക്കെ വായിച്ചിട്ടുള്ളതുമാണ് അഞ്ചു വർഷങ്ങൾ വലിയൊരു കാലയളവായതുകൊണ്ട് അവരത് മറന്നു പോയേക്കാൻ സാധ്യതയുണ്ട് എന്റെ തിരക്കഥ ഉടൻ ഇവിടെ പ്രസിദ്ധീകരിക്കുന്നതാണ് എന്നും സനിൽകുമാർ ശശിധരൻ പറയുന്നു അതേസമയം പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം മോഹൻലാൽ ശോഭന ഒന്നിച്ച ചിത്രം കൂടിയാണ് തുടരും മോഹൻലാലിന്റെ നടനെ നഷ്ടമായി എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണ് ഈ ചിത്രം എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം ഞങ്ങളുടെ പഴയ ലാലേട്ടൻ ഇതിൽ കണ്ടുവെന്നാണ് പലരും പറഞ്ഞത് മോഹൻലാൽ എന്ന നടനെ സ്നേഹിക്കുന്നവരൊന്നാകെ സംവിധായകൻ തരുൺമൂർത്തിക്ക് നന്ദി പറയുകയാണ് ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കിയ സുനിലും തരുണും പ്രശംസ അറിഹിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു ഷൺമുഖം എന്ന ടാക്സി ഡ്രൈവറായാണ് ചിത്രത്തിൽ മോഹൻലാൽ എത്തുന്നത് വൻ തുകയ്ക്കാണ് ഹോട്ട്സ്റ്റാർ ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് നേടിയിരിക്കുന്നതെന്നുമാണ് റിപ്പോർട്ട് ഷൺമുഖം എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറെയാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത് ഷൺമുഖത്തിന്റെ ജീവിതം നർമ്മത്തിലൂടെയും ഹൃദയസ്പർശിയായ രംഗങ്ങളിലൂടെയും അവതരിപ്പിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ രജപുത്ര ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ വിനു പപ്പു ഫർഹാൻ ഫാസിൽ മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നു നാളുകൾക്ക് ശേഷം മണിയൻപിള്ള രാജുവും മോഹൻലാൽ ഒന്നിക്കുന്ന പ്രത്യേകതയും ഈ ചിത്രത്തിൽ ഉണ്ടായിരുന്നു ഒരു കാലത്ത് മലയാളികൾ ഏറെ ചിരിപ്പിച്ച് പോകുമ്പോയായിരുന്നു മോഹൻലാൽ മണിയൻപിള്ള രാജു കൂട്ടുകെട്ട് കുട്ടിച്ചൻ എന്ന കഥാപാത്രത്തെയാണ് മണിയൻപിള്ള രാജു സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത് ചിത്രത്തിന്റെ വിജയത്തിന് പിന്നാലെ പ്രതികരണവുമായി മോഹൻലാലും രംഗത്തെത്തിയിരുന്നു ചിത്രത്തിന് ലഭിക്കുന്ന സ്നേഹവും ഹൃദയം തൊട്ടുള്ള പ്രതികരണങ്ങളും തന്നെ ആഴത്തിൽ സ്പർശിച്ചെന്നും സിനിമയെ ചേർത്ത് നിർത്തിയതിന് നന്ദിയെന്നും മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു തുടരുമെന്ന ചിത്രത്തിൽ ലഭിക്കുന്ന സ്നേഹവും ഹൃദയം തൊട്ടുള്ള പ്രതികരണങ്ങളും എന്നെ ആഴത്തിൽ സ്പർശിച്ചിരിക്കുന്നു ഓരോ സന്ദേശവും അഭിനന്ദനത്തിന്റെ ഓരോ വാക്കുകളും എനിക്ക് പൂർണ്ണമായി പ്രകടിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ എന്നെ സ്പർശിച്ചു ഈ കഥയിലേക്ക് നിങ്ങളുടെ ഹൃദയങ്ങൾ തുറന്നതിന് അതിന്റെ ആത്മാവ് കണ്ടതിന് അനുഗ്രഹപൂർവ്വം അതിനെ ചേർത്ത് നിർത്തിയതിന് നന്ദി ഈ നന്ദി എന്റേത് മാത്രമല്ല തങ്ങളുടെ സ്നേഹവും പരിശ്രമവും ഊർജ്ജവും ഒക്കെ ഓരോ ഫ്രെയിമുകളിലും പകർന്ന് ഈ യാത്രയിൽ എനിക്കൊപ്പം നടന്ന എല്ലാവരുടേതുമാണ് എം രഞ്ജിത്ത് തരുൺമൂർത്തി കെ ആർ സുനിൽ ശോഭന ബിനു പപ്പു പ്രകാശ് വർമ്മ ഷാജി കുമാർ ജോക്സ് ബി ജോയ് പിന്നെ ഞങ്ങളുടെ ഗംഭീര ടീം നിങ്ങളുടെ കലയും ആവേശവുമാണ് തുടരുന്നെ ഈ ഇന്ന് കാണുന്ന രീതിയിലാക്കിയത് ഈ സിനിമ ശ്രദ്ധയോടെ ഒരു ലക്ഷ്യത്തോടെ എല്ലാറ്റിനും ഉപരിയായി സത്യസന്ധമായി നിർമ്മിച്ചതാണ് അത് വളരെ ആഴത്തിൽ പ്രതിവ്വനിക്കുന്നത് കാണുന്നത് ഒരു പ്രതിഫലത്തേക്കാൾ കൂടുതലാണ് അതാണ് യഥാർത്ഥ അനുഗ്രഹം ഹൃദയപൂർവ്വം എന്റെ നന്ദി എന്നുമാണ് മോഹൻലാൽ കുറിച്ചിരിക്കുന്നത് നേരത്തെ മഞ്ജുവരരെ അപമാനിക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങളുമായാണ് സംവിധായകൻ രംഗത്തെത്തിയിരുന്നത് മഞ്ജുവിന്റെ ജീവൻ അപകടത്തിലാണെന്നും ഇക്കാര്യം മഞ്ജു തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞാണ് സംവിധായകൻ സൽകുമാർ രംഗത്തെത്തിയിരുന്നത് മഞ്ജുവിന്റേതെന്ന പേരിൽ ശബ്ദരേഖയും പുറത്തുവിട്ടിരുന്നു പിന്നാലെ ഇയാൾക്കെതിരെ മഞ്ജുവാരൻ കേസും നൽകിയിരുന്നു ഒന്ന് എന്താണ് മഞ്ജു കൊല്ലപ്പെട്ടേക്കാനുള്ള കാരണം രണ്ട് അവർക്ക് ഭീഷണി ഉണ്ടെന്ന കാരണത്താൽ അവർ ശബ്ദം മാറ്റി കോൾ അവരോട് ജീവനോളം പ്രണയമുള്ള താങ്കൾ പരസ്യപ്പെടുത്താൻ പാടുണ്ടായിരുന്നു മൂന്ന് ഞങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടു എന്നറിഞ്ഞാൽ കൊല്ലപ്പെടും എന്ന അവസ്ഥ ഉള്ളത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടിയാണ് മഞ്ജുവാരൻ എന്നെ കണക്ട് ചെയ്തത് ഏറ്റവും ഒടുവിൽ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് പുറത്ത് അറിഞ്ഞിട്ടുണ്ട് എന്നത് ഞങ്ങൾക്ക് വ്യക്തമായി മഞ്ജുവാര്യരുടെ ഫേസ്ബുക്ക് പേജിൽ നിന്നും എനിക്കൊരു മെസ്സേജ് ലഭിച്ചതാണ് ഒന്ന് മഞ്ജുവാരുടെ സോഷ്യൽ മീഡിയ മറ്റു ആളുകളും ആക്സസ് ചെയ്യുന്നു എന്നറിയാവുന്നതുകൊണ്ടായിരുന്നു അത് മറ്റൊന്ന് മഞ്ജുവരുടെ അഡ്വക്കേറ്റ് എന്ന് അവകാശപ്പെടുന്ന ശാന്തിദേവി എന്നെ വിളിക്കുകയും കേസിന്റെ കാര്യം സംസാരിക്കാനോ അംകബിൾ സെറ്റിൽമെന്റിനോ ആയി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ തന്നെ ബന്ധപ്പെടാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു മെസ്സേജ് അയക്കുകയും ചെയ്തതാണ് ഒരു മെസ്സേജ് അയയ്ക്കാൻ താൻ ആവശ്യപ്പെട്ടില്ലായിരുന്നു എന്ന് എന്നോട് മഞ്ജുവാര്യർ പറഞ്ഞു ഇതൊക്കെ ഞാനും മഞ്ജുവാരനും തമ്മിൽ സംസാരിക്കുന്ന വിവരം അവരെ തടഞ്ഞു വെക്കുന്ന മാഫിയയുടെ കണ്ണിൽ അത് അറിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കാരണമായി ഈ സന്ദർഭത്തിൽ ഈ വോയിസ് റെക്കോർഡ് പുറത്തുവിടേണ്ടത് ഒഴിവാക്കാനാവാത്തത് ആയതുകൊണ്ടാണ് ഞാനത് പുറത്തുവിട്ടത് ഒന്ന് മഞ്ജുവാര്യർക്ക് വധഭീഷണി ഉള്ളതിന് കാരണങ്ങൾ പലതുണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉള്ളടക്കം അതിലൊന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സിനിമ മേഖലയിൽ സ്ത്രീകൾ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നില്ല എന്ന് മഞ്ജുവരർ പറഞ്ഞു എന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്തുവിടാൻ വിവരാകാശ കമ്മീഷൻ ഉത്തരവിട്ട പേജുകൾ പോലും പുറത്തു വന്നിട്ടില്ല പുറത്തു വന്ന പേജുകളിൽ ആരുടെയും പേരുകളോ മൊഴികളോ ഇല്ല മൊഴി കൊടുത്തവരുടെ പേരുകൾ പുറത്തുവിടാൻ കഴിയില്ല പിന്നെ എങ്ങനെയാണ് മഞ്ജുവരർ ഇങ്ങനെയാണ് മൊഴി കൊടുത്തത് എന്ന് പ്രചരിക്കപ്പെട്ടത് മഞ്ജുവാര ഡബ്ല്യു സി സിയെ വഞ്ചിച്ചു എന്നും മൊഴി മാറ്റി പറഞ്ഞു എന്നും വ്യാപകമായി വീഡിയോകൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് പ്രണയം പറഞ്ഞു എന്ന പേരിൽ മാനഹാരി ഉണ്ടായി എന്ന് കേസ് കൊടുത്ത മഞ്ജുവാര്യർ എന്തുകൊണ്ട് അത്തരം വ്യാപകമായ പ്രചാരണങ്ങൾക്കെതിരെ കേസ് കൊടുത്തില്ല ഡബ്ല്യു സി സിയിൽ മഞ്ജുവാരൻ്റെ സിനിമാ മേഖലയിൽ പ്രശ്നങ്ങളില്ല എന്ന് മൊഴി കൊടുത്തു എന്ന് അടിസ്ഥാനരഹിതമായി പ്രചരിപ്പിക്കപ്പെടുന്ന പോലെയാണ് മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ മഞ്ജുവാര്യർ സനൽകുമാർ ശശിധരനെ തനിക്ക് പദഭീഷണി ഉണ്ടെന്ന് മൊഴി കൊടുത്തു എന്ന് പ്രചരിപ്പിക്കപ്പെടുന്നത് ജീവനോടെയുള്ള കാലം മഞ്ജുവാരൻ പൊതുജനത്തോട് ഇക്കാര്യങ്ങൾ പ്രതികരിക്കില്ല എന്ന് ഉറപ്പിക്കാനാണ് അവരെ പുറമെ കാണാനാവാത്ത തടവറയിൽ പാർപ്പിച്ചിരിക്കുന്നത് എന്നാൽ മഞ്ജുവാരർ ഏതെങ്കിലും വിധത്തിൽ പൊതുജനത്തോട് സംസാരിക്കുന്ന അവസ്ഥയുണ്ടായാൽ അത് ഉണ്ടാക്കാവുന്ന ഡാമേജ് ആർക്കാണെന്നും എത്രയാണെന്നും ഊഹിക്കാമല്ലോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരില്ല എന്ന് ഉറപ്പിക്കാനുള്ള ഈ സർക്കാരിന്റെ ബന്ധ ഇവിടെ കാണണം കാരണങ്ങൾ വേറെയുമുണ്ട് എന്നുമാണ് സനിൽകുമാർ പറയുന്നത് സനിൽകുമാറിനെതിരെ ഇതേ നടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൽകിയ പരാതിയിലും കേസ് നിലനിൽക്കുന്നുണ്ട് ഈ കേസിൽ സനിൽകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെങ്കിലും പിന്നീട് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചു ഇതിന് പിന്നാലെയാണ് നടി വീണ്ടും പരാതി നൽകിയത് മഞ്ജുവാരൻ നൽകിയ പരാതിയിൽ എളമക്കര പോലീസ് ജനുവരി ഇരുപത്തിയേഴിനാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത് സമൽകുമാർ ശശിധരൻ തുടരുന്ന അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് മാനസിക ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണെന്നാണ് നടി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ പശ്ചാത്തലത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ വാർത്തയായി പ്രസിദ്ധീകരിക്കുന്നതിനെതിരായി നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് നടി അറിയിച്ചിട്ടുണ്ട് You are watching. You are watching. You're watching me, and you're watching me on MetroMatni.com. On MetroMatni.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.